ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media ശബ്ദം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനവും പ്രഭാതവന്ദനവും അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് തിരഞ്ഞെടുത്ത വേദഭാഗം 144-ാം സങ്കീർത്തനം. അതിൻ്റെ ആദ്യത്തെ ചില വാക്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വായിക്കുന്നു, ശ്രദ്ധിക്കുക. എൻ്റെ ബലമാകുന്ന യഹോവ വാഴ്ത്തപ്പെടട്ടെ. അവിടുന്ന് യുദ്ധത്തിന് എൻ്റെ കൈകളെയും പോരിന് എൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു. എൻ്റെ ദയയും എൻ്റെ കോട്ടയും എൻ്റെ ഗോപുരവും എൻ്റെ രക്ഷകനും എൻ്റെ പരിചയും ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്ന ദൈവവും എൻ്റെ ജനത്തെ എനിക്ക് കീഴാക്കി തരുന്ന ദൈവവും അവിടുന്ന് തന്നെ. യഹോവേ, മനുഷ്യനെ അവിടുന്ന് ഗണ്യമാക്കുവാൻ അവൻ എന്താണ്? മനുഷ്യപുത്രനെ അവിടുന്ന് ഓർമ്മിക്കുവാൻ അവൻ എന്തുള്ളൂ? മനുഷ്യൻ വെറും ഒരു ശ്വാസത്തിന് തുല്യം, അവന്റെ ആയുഷ്കാലം കടന്നുപോകുന്ന നിഴൽ പോലെയാകുന്നു. യഹോവേ, ആകാശം ചായ്ച്ച് ഇറങ്ങി വരണമേ, പർവ്വതങ്ങൾ പുകയുവാൻ തക്കവണ്ണം അവയെ തൊടയണമേ. മിന്നലിനെ അയച്ച് അവരെ ചിതറിക്കണമേ, അവിടുത്തെ അസ്ത്രങ്ങൾ എയ്ത് അവരെ തോൽപ്പിക്കണമേ. ഉയരത്തിൽ നിന്ന് അവിടുത്തെ കൈ നീട്ടി എന്നെ വിടുവിക്കണമേ. പെരുവെള്ളത്തിൽ നിന്നും അന്യജാതിക്കാരുടെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. അവരുടെ വായ് ഭോഷ്ക് സംസാരിക്കുന്നു, അവരുടെ വലങ്കൈ വ്യാജമുള്ള വലങ്കൈയാവുന്നു. ദൈവമേ, ഞാൻ അവിടത്തേക്ക് പുതിയൊരു പാട്ട് പാടും. 10 കമ്പിയുള്ള വീണ കൊണ്ട് ഞാൻ അവിടത്തേക്ക് കീർത്തനം ചെയ്യും. കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ സങ്കീർത്തനവും ദാവീദ് രചിച്ച ഒരു സങ്കീർത്തനമാണ്. അതിന്റെ ശീർഷകത്തിൽ നിന്ന് തന്നെ നമുക്ക് അത് കാണുവാനായിട്ട് സാധിക്കും. ഈ സങ്കീർത്തനത്തിൽ ദാവീദ് ദൈവത്തെ സ്തുതിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മനുഷ്യന്റെ അവസ്ഥ എങ്ങനെയായിരിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെയാകുന്നു എന്ന് ഇവിടെ ദാവീദ് പറയുന്നു. അത് മാത്രമല്ല, ദാവീദിന് ദൈവത്തോടുള്ള വ്യക്തിപരമായ ബന്ധത്തെയും ഇവിടെ പ്രതിപാദിക്കുന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, ഈ സങ്കീർത്തനത്തിന്റെ അവസാനത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഈ സ്ഥിതിയിൽ ഇരിക്കുന്ന ജനം ഭാഗ്യവാന്മാരായിരിക്കും, യഹോവ ദൈവമായിരിക്കുന്ന ജനം അനുഗ്രഹീതനാകുന്നു. അപ്പോൾ ഭാഗ്യവാന്മാരായ അല്ലെങ്കിൽ അനുഗ്രഹീതരായിരിക്കുന്ന മനുഷ്യർ എങ്ങനെയുള്ളവരാണ്, എങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ അനുഗ്രഹം ലഭിക്കുന്നു എന്നുള്ള കാര്യവും ദാവീദ് അവസാനമായിട്ട് പ്രസ്താവിക്കുന്നു.
ഒന്നാമത്തെ വാക്യത്തിൽ എൻ്റെ ബലമാകുന്ന യഹോവ വാഴ്ത്തപ്പെടട്ടെ. രണ്ടാമത്തെ വാക്യത്തിൽ എൻ്റെ ദയയും എൻ്റെ കോട്ടയും എൻ്റെ ഗോപുരവും എൻ്റെ രക്ഷകനും എൻ്റെ പരിചയും ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്ന ദൈവവും എൻ്റെ ജനത്തെ എനിക്ക് കീഴാക്കി തരുന്ന ദൈവവും അവിടുന്ന് തന്നെ. ദൈവത്തിൻ്റെ പ്രത്യേകതകൾ, ദൈവം ദാവീദിൻ്റെ ജീവിതത്തിൽ ഏതൊക്കെ രീതിയിലായിരുന്നു സഹായിച്ചിരുന്നത് എന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. ദാവീദ് ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ, അതുപോലെ ദാവീദ് തൻ്റെ ബാല്യപ്രായത്തിൽ തൻ്റെ പിതാവിൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന സമയം മുതൽ ദാവീദ് ഇസ്രായേലിൻ്റെ രാജാവാകുന്ന സമയത്തും രാജാവായി ഇസ്രായേലിനെ സേവിക്കുന്ന സമയത്തൊക്കെയും ദൈവം ദാവീദിൻ്റെ കൂടെ എങ്ങനെയായിരുന്നു ആയിരുന്നത്, ഏതൊക്കെ രീതിയിലാണ് ദാവീദ് ദൈവത്തിൽ നിന്ന് സഹായം അഭ്യർത്ഥിച്ചത്, ദാവീദിനെ ദൈവം ഏതൊക്കെ രീതിയിലാണ് സഹായിച്ചതെന്നുള്ള കാര്യം മനസ്സിലാക്കി ദൈവത്തെ ദാവീദ് സ്തുതിക്കുന്നു. ദൈവം ബലമുള്ള ദൈവം, എൻ്റെ ബലമാകുന്ന യഹോവ വാഴ്ത്തപ്പെടട്ടെ. എനിക്ക് ബലം നൽകുന്ന, എൻ്റെ ബലമാകുന്ന, എൻ്റെ ശക്തിയാകുന്ന, എനിക്ക് ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഞാനായിരുന്ന സമയത്ത് എന്നെ രക്ഷിച്ചിരുന്ന ദൈവം, എനിക്ക് ബലം നൽകിയ ദൈവം അവിടുന്നാണ്. ആ ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു. അവിടെ ദാവീദ് പറയുന്നുണ്ട്, യുദ്ധത്തിന് എൻ്റെ കൈകളെയും പോരിന് എൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു. യുദ്ധത്തിൽ സഹായിച്ച ദൈവം അവിടുന്നാണ്. എന്നെ സംരക്ഷിച്ച ദൈവം അവിടുന്നാണ്. അനേക സൈന്യങ്ങൾ എന്നെ ചുറ്റി വന്നപ്പോൾ, നേരത്തെ ഒരു സങ്കീർത്തനം വായിച്ചു, ബാശാനിലെ രാജാക്കന്മാർ, ഓഗിലെ രാജാക്കന്മാർ, അവര് ഒക്കെ എന്നെ വളഞ്ഞപ്പോൾ, അനേക സൈന്യങ്ങൾ കൂട്ടം കൂട്ടമായി എന്നെ വളഞ്ഞപ്പോൾ എന്നെ രക്ഷിച്ചത്, എനിക്ക് ബലം നൽകിയത് ദൈവമാണ്. അത് ദൈവത്തിന്റെ ദയയാണ്. അതുകൊണ്ട് ദാവീദ് പിന്നെയും ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ ദയ, എൻ്റെ കോട്ട, എൻ്റെ ഗോപുരം, എൻ്റെ രക്ഷകൻ, എൻ്റെ പരിച, ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്ന ദൈവം, എൻ്റെ ജനത്തെ എനിക്ക് കീഴാക്കി തരുന്ന ദൈവം അവിടുന്ന് തന്നെ.
ദയ കാണിക്കുന്ന ദൈവമാണ്. അത് മാത്രമല്ല, ദാവീദ് പറയുന്നത് എൻ്റെ കോട്ടയാണ്, എന്നെ സംരക്ഷിക്കുന്ന ദൈവം, എൻ്റെ ഗോപുരമാണ്, എൻ്റെ രക്ഷകൻ, എന്നെ പരിപാലിക്കുന്ന ദൈവം, എൻ്റെ പ്രത്യാശ ആ ദൈവമാണ്. അത് മാത്രമല്ല, ഇസ്രായേൽ ജനത്തെ എനിക്ക് തന്ന്, എനിക്ക് കീഴാക്കി തരുന്ന, എൻ്റെ ജനത്തെ എനിക്ക് കീഴാക്കി തരുന്ന ദൈവം അവിടുന്ന് തന്നെയാണ്. ആ ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ ദാവീദ് വളരെ വിനയാന്വിതനായി പറയുന്നുണ്ട്, എന്നെ അങ്ങനെ മനുഷ്യനെ ഗണ്യമാക്കുവാൻ അവനെന്താണ്, മനുഷ്യപുത്രനെ അവിടുന്ന് ഓർമ്മിക്കുവാൻ എന്തുള്ളൂ. ദൈവത്തിന്റെ സന്നിധിയിൽ നാം ഒന്നുമില്ലാത്തവർ, നമ്മ ഓർക്കുവാനായിട്ട് ഒന്നുമില്ല, നമുക്ക് യാതൊരു ഗുണവോ ഗുണമേന്മകളോ ഒന്നുമില്ല. എട്ടാമത്തെ സങ്കീർത്തനത്തിൽ നമുക്ക് കാണുന്നുണ്ട്, മനുഷ്യനെ ഓർക്കുവാൻ എന്താണ്. ദാവീദിന്റെ ജീവിതത്തിൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങളൊക്കെ ഓർത്തുകൊണ്ട് ദാവീദിനെയും ദാവീദിന്റെ വരുന്ന തലമുറ, അടുത്ത തലമുറയും ദൈവം അനുഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ ദാവീദിന് ശേഷം ദാവീദിന്റെ സന്തതിയെ കൊണ്ട് ദൈവത്തിന് വേണ്ടി ഒരു ആരാധനാലയം പണിയുമെന്ന് ദാവീദിനോട് ദൈവം മുൻകൂട്ടി പറയുമ്പോൾ ദാവീദ് ദൈവത്തിന്റെ സന്നിധിയിൽ കവിണ്ണു വീണു ദൈവത്തെ നമസ്കരിക്കുമ്പോൾ അവിടെയും ദാവീദ് പറയുന്നത്, എൻ്റെ ഗൃഹത്തെ ഓർക്കുവാൻ, എന്നെ ഓർക്കുവാൻ ഞാൻ എന്താണ്, മനുഷ്യനെ ഗണ്യമാക്കുവാൻ അവനെന്താണ്, മനുഷ്യപുത്രനെ ഓർക്കുവാൻ അവനെന്തുള്ളൂ. അവിടെ പറയുന്ന ദാവീദ്, മനുഷ്യൻ വെറും ഒരു ശ്വാസത്തിന് തുല്യം, അവന്റെ ആയുഷ്കാലം കടന്നു പോകുന്ന നിഴൽ പോലെയാകുന്നു. മനുഷ്യന്റെ അവസ്ഥ ദാവീദിന് വ്യക്തമായിട്ടറിയാം. മനുഷ്യന്റെ അവസ്ഥ എങ്ങനെയാണ്? വെറും ശ്വാസത്തിന് തുല്യമാണ്, അവന്റെ ആയുഷ്കാലം കടന്നു പോകുന്ന നിഴൽ പോലെയാകുന്നു. ഒരു നിഴൽ നമുക്കറിയാം, ഒരു പ്രകാശത്തിന് എതിരായിട്ട് നാം നിൽക്കുമ്പോൾ നമ്മുടെ നിഴൽ കാണുവാനായിട്ട് കഴിയും. നമ്മൾ മാറുമ്പോൾ ആ നിഴൽ മാറുന്നു. നിഴലിന് ശാശ്വതമായിട്ട് നിൽക്കുവാനായിട്ട് കഴിയില്ല. അപ്പോൾ നിഴൽ എങ്ങനെ പോകുന്നു അതുപോലെയാണ്. പെട്ടെന്ന് നമ്മൾ കാണുന്നു, കുറച്ച് കഴിയുമ്പോൾ ആ നിഴൽ മാഞ്ഞു പോകുന്നു. അങ്ങനെ നിഴൽ പോലെ ആയിരിക്കുന്ന ഒരു ജീവിതമാണ് മനുഷ്യന് ഉള്ളത്. വെറും അല്പസമയം മാത്രമാണ് മനുഷ്യനെ ഈ ഭൂമിയിലായിരിക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ആ മനുഷ്യനെ ഓർക്കുവാൻ, അങ്ങനെയുള്ള മനുഷ്യനെ ഓർക്കുവാൻ ആ മനുഷ്യൻ എന്താണ്, മനുഷ്യൻ എന്ത് യോഗ്യതയാണുള്ളത്? എന്നാൽ അതുപോലെ ആയിരിക്കുന്ന ആ മനുഷ്യനെ, വെറും നിഴൽ പോലെ ആയിരിക്കുന്ന ആ മനുഷ്യനെ ഓർത്തുകൊണ്ട് അവനെ സംരക്ഷിക്കുന്ന ഒരു ദൈവമെന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ദാവീദ് പിന്നെയും ആ ദൈവത്തെ സ്തുതിക്കുകയാണ്. 9-ാമത്തെ വാക്യത്തിൽ, ദൈവമേ, ഞാൻ അവിടത്തേക്ക് പുതിയൊരു പാട്ട് പാടും, 10 കമ്പിയുള്ള വീണ കൊണ്ട് ഞാൻ അവിടത്തേക്ക് കീർത്തനം ചെയ്യും. ദൈവത്തെ പിന്നെയും സ്തുതിക്കുന്ന, ദൈവത്തെ പിന്നെയും മഹത്വപ്പെടുത്തുന്ന ആ ദൈവം. നമ്മൾ ദാവീദിന്റെ സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ എപ്പോഴും ദാവീദിന്റെ കഷ്ടങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് ദൈവം വിടുവിക്കുമ്പോൾ ഉടനെ ദൈവത്തെ സ്തുതിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. യുദ്ധങ്ങളിൽ നിന്ന് ദൈവം ജയം നൽകുമ്പോൾ ദൈവത്തെ സ്തുതിക്കുന്ന ദാവീദിനെ കാണുവാൻ സാധിക്കും. ഈ മനുഷ്യൻ എങ്ങനെയുള്ള ദൈവമാണെന്ന് ദൈവത്തെക്കുറിച്ച് മനുഷ്യൻ വിചാരിക്കേണ്ടത് ആവശ്യമാണ്. ഈ താഴ്ന്ന അവസ്ഥയിലും ഒന്നും യോഗ്യതയൊന്നുമില്ലാതിരിക്കുന്ന ഈ മനുഷ്യനെ ദൈവം ഓർക്കുന്നു എന്നുള്ളത് വളരെ വലിയ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം ഏത് രീതിയിലായിരിക്കുന്നു എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. നമ്മെ ദൈവം ഏതൊക്കെ രീതിയിലാണ് നമ്മെ സംരക്ഷിക്കുന്നത്, നമ്മെ നടത്തുന്നത് എന്നുള്ള കാര്യം നാം ഓർക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. അങ്ങനെ ദൈവം സംരക്ഷിക്കുന്ന ജനം, അതുമാത്രമല്ല യഹോവ ദൈവമായിരിക്കുന്ന ഒരു ജനം, അങ്ങനെ ഒരു ജനമുണ്ടെങ്കിൽ, അങ്ങനെ ഒരു വ്യക്തിത്വമുണ്ടെങ്കിൽ ആ വ്യക്തി അനുഗ്രഹീതരായിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ജനം അനുഗ്രഹീതരാകുന്ന ഒരു ജനമാണ്. ആ ജനം ഭാഗ്യവാന്മാരായിരിക്കും. ഭാഗ്യമുള്ള അവരുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹങ്ങളുള്ള ഒരു അവസ്ഥ ആ ദൈവത്തിൽ നിന്ന് ലഭിക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ആ ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്കായിരിക്കാം. എപ്പോഴും ആ ദൈവത്തെ ഓർക്കുന്നത് നല്ലതാണ്. അതുമാത്രമല്ല, ആ ദൈവം മനുഷ്യരായിരിക്കുന്ന നമ്മെ ഇത്രത്തോളം സഹായിക്കുകയും ആ ദൈവത്തിന്റെ കരുണയും ദയയും ദീർഘക്ഷമയുമൊക്കെ മനുഷ്യരായിരിക്കുന്ന വെറും നിഴൽ പോലായിരിക്കുന്ന ആ മനുഷ്യനെ ഓർക്കുമ്പോൾ നാം എത്രത്തോളം സ്തുതിച്ചാലും മതി വരികയില്ല. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, എൻ്റെ ദയയും എൻ്റെ കോട്ടയും എൻ്റെ ഗോപുരവും എൻ്റെ രക്ഷകനും എൻ്റെ പരിചയും ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്ന ദൈവവും എൻ്റെ ജനത്തെ എനിക്ക് കീഴാക്കി തരുന്ന ദൈവവും അവിടുന്ന് തന്നെ. ദൈവം മനുഷ്യന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നു, മനുഷ്യനെ ഓർക്കുന്നു. ദൈവം തൻ്റെ സൃഷ്ടിയെ ഒരിക്കലും മറക്കുകയില്ല. ആ ദൈവത്തെ സ്തുതിക്കാം, ആ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.